Hi, welcome to my channel. ഞാനിന്നിവിടെ ചീരക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെയാണ് ചീരക്കറി ഉണ്ടാക്കുന്നത് പാലക്കാടൻ സ്റ്റൈലിൽ. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റിൽ എല്ലാവരും അറിയിക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ച് മുരിങ്ങ കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാനതാ കുറച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യല്ല, അത് ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മറ്റേ മുരിങ്ങ കോലിൽ നിന്ന് കുറച്ച് മുരിങ്ങ ഊരി മാറ്റി വെക്കണം. ഇവിടെ ഭയങ്കര കോഴി സൗണ്ടാണ് കേട്ടോ. ആകെ 2-3 കോഴിയേ ഉള്ളൂ, പക്ഷെ ഭയങ്കര സൗണ്ടാണ്. അവരിനെ വെച്ചിട്ട് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞാൽ അത് സമ്മതിക്കില്ല. അതിൻ്റെ ഇടയിൽ അവർ സംസാരിക്കും, പോട്ടെ, അത് കാര്യമില്ല. അപ്പം അങ്ങനെ ഇതാ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെയാണ് ക്ലീൻ ചെയ്യുക. എല്ലാവരും ഇതുപോലെയാണ് ക്ലീൻ ചെയ്യുന്നത്. മുരിങ്ങ ക്ലീൻ ചെയ്യുക പറഞ്ഞാൽ കുറച്ച് സമയമെടുക്കും. നമ്മൾക്കത് എന്താ പറയുക, നല്ല എനർജിയായ എന്താണ് ചീര മുരിങ്ങ ഒക്കെ പറയില്ലേ, അതുപോലെ. അപ്പോൾ അതൊരു ആഴ്ചയിൽ ഓരോ ദിവസങ്ങളും ഇടയ്ക്കിടയ്ക്ക് ഇത് കഴിച്ചാൽ നല്ലതാണ്. അങ്ങനെ ദാ ഞാൻ ക്ലീൻ ചെയ്തതിൻ്റെ കോഞ്ചിലാണിത്, മുരിങ്ങയുടെ കോഞ്ചിൽ. അപ്പം ഞാനതിനെ കറി വയ്ക്കാൻ ആവശ്യമായ പരിപ്പെടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിക്കളയാം വെള്ളം. അത് കളഞ്ഞതിന് ശേഷം കുറച്ചും കൂടി വെള്ളമൊഴിച്ചിട്ട് വേവാനാവശ്യമായ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ആ പരിപ്പിൻ്റെ ഒരു മേലയ്ക്ക് മതി. പരിപ്പ് കഴിഞ്ഞ് കുക്കറിലായതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനെ അടുപ്പിടിക്കുന്ന പേടി വേണ്ട. പണ്ടത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ അടുപ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ വെള്ളം വെച്ചാലും അത് തിളച്ച് പോണ കാരണം കൊണ്ട് അങ്ങനെ അത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ അരപ്പ് തയ്യാറാക്കാം കേട്ടോ. തേങ്ങ, ചെറിയ ഉള്ളി, കുറച്ച് ജീരകം, കുരുമുളക്. ഞാൻ നേരത്തെ കുറച്ചിട്ടു വീഡിയോ എടുക്കണ മുന്നേ. പിന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ജീരകവും കുരുമുളകും അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിനെ അരച്ചെടുക്കാം, പേസ്റ്റ് മാതിരി അരച്ചെടുക്കാം. അത് പേസ്റ്റ് മാതിരി അരച്ചെടുത്തിട്ടുണ്ട്.
കേട്ടോ. ഇതാണ് നമ്മൾ അരപ്പ് തയ്യാറാക്കിയത്. മുരിങ്ങ ഒന്ന് കഴുകാം. പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴുകിയെടുത്തിട്ട് കറി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം അതിന് ഞാനിതാ കഴുകി കളഞ്ഞു, വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. അത് നമ്മൾക്ക് വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ചിലവർ ആ അരപ്പിൽ കൂടെ തന്നെ ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് അരയ്ക്കുന്നതാണ്. ഞങ്ങളതങ്ങനെ അത് ഇട്ടിട്ടൊന്ന് തിളപ്പിക്കും, അതിൻ്റെ ഒരു മുളകിൻ്റെ ഒരു മണം ഒരു ഇത് മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിട്ട് തിളപ്പിച്ചു. എന്നിട്ട് ഈ അരപ്പിനെ നമ്മളതിലേക്ക് ഒഴിക്കുന്നതാണ് കണ്ടോ. ഇതിൽ കൂടെ തന്നെ മുളകും മഞ്ഞൾപ്പൊടിയും അരച്ചിട്ടും ഇടാം, ഇങ്ങനെ ഇടാം. അപ്പം ഞാനത് അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ മിക്സിയൊക്കെ ഒന്ന് കഴുകി വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. കണ്ട കോഴി കണ്ടില്ലേ? ഞാനൊരു ഡയലോഗ് പറയുമ്പോഴേക്കും കോഴി അതേപോലെ തിരിച്ച് പറയണം. അതാണ് ഇവിടുത്തെ എൻ്റെ വീഡിയോൻ്റെ പ്രത്യേകത. ഓക്കെ, അങ്ങനെ അതിനെ നമ്മൾക്കൊന്ന് തിളപ്പിക്കാം കേട്ടോ. തേങ്ങ ഒഴിച്ചിട്ട് ഒന്ന് തിള വരും. തിള വരുമ്പോൾ എല്ലാം കൂടി ഒന്ന് സെറ്റായിട്ടുണ്ടാവും. നമ്മൾ ഉപ്പൊക്കെ നോക്കി എല്ലാം കറക്റ്റായിരിക്കും. കറക്റ്റ് കുറച്ച് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഇടാം. ഞാൻ ഇട്ട ഉപ്പ് കറക്റ്റാണ്, ഞാൻ നോക്കിയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കറക്റ്റാണ്. കഴുകി വെച്ച മുരിങ്ങനെ നമുക്കതിലേക്ക് ഇടാം കേട്ടോ. പക്ഷേ മുരിങ്ങ കഴുകിയത് കാരണം കുറച്ച് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ മുരിങ്ങ ഇട്ടിട്ട് കൂടുതൽ തിളയ്ക്കാൻ പാടില്ല. ഒരു തിള വന്നുകൊണ്ട് അത് ഓഫ് ചെയ്യണം. മുരിങ്ങ ഓവർ തിളച്ചാൽ അതിൻ്റെ ഒരു ഇത് പോവും. പെട്ടെന്നൊരു തിള വന്നതും ഓഫ് ചെയ്യാം. അങ്ങനെ ഞാനത് ഓഫ് ചെയ്തിട്ട് ഇറക്കി വെച്ചു കേട്ടോ. അത് ആയ ശേഷം നമുക്കതിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓയിലാണെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ സൗണ്ടിനെക്കാട്ടും കോഴിയുടെ സൗണ്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ, ഒന്നും വിചാരിക്കരുതേ. പിന്നെ കുറച്ച് വെളുത്തുള്ളി അത് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നല്ല മൂത്ത ശേഷം നമ്മൾ ഈ ചീര കറി വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് പാലക്കാടൻ സ്റ്റൈലിലുള്ള ചീരക്കറി. നിങ്ങളെങ്ങനെയാണ് വെക്കുന്നത് എനിക്കറിയില്ല. ഓരോരോ സ്ഥലത്ത് ഓരോരോ മാതിരിയാണ് വെക്കാറ്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എൻ്റെ കുഞ്ഞൊരു ചാനലാണ്. Okay, thank you, bye. പിന്നെ ഒരു വീഡിയോ ആയിട്ട്.